അസ്സലാമു അലൈക്കും.
അള്ളാഹുവിന്റെ ഏറ്റവും മഹത്വം നിറഞ്ഞ ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ അസീസു യാ അല്ലാഹ് എന്ന
Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഫർ മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വീട് കൂടിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ പണ്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട്, സഫർ മാസം കഴിയട്ടെ, സഫർ മാസത്തിലാണെങ്കിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ സഫർ മാസം കഴിഞ്ഞ് അടുത്ത മാസം നമുക്ക് പരിപാടി വെക്കാം എന്നൊക്കെ ചിലർ പറയാറുണ്ട്.
യാ അസീസു യാ അല്ലാഹ് എന്നാൽ പ്രതാപമുള്ളവനെ എന്ന അള്ളാഹുവിന്റെ യാ അസീസു യാ ധാരാളം അനുഗ്രഹങ്ങളുള്ളവനെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമസ്കാര ശേഷം യാ അസീസു യാ അല്ലാഹ് എന്ന് 41 പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമുള്ളവനായി സൃഷ്ടികളിൽ വലിയ ഐശ്വര്യമുള്ളവനുമാകുകയാണ്.
യഥാർത്ഥത്തിൽ സഫറിന് എന്താണ് കുഴപ്പം?
എന്നാൽ എല്ലാ ശിഷ്ടവും ശേഷം ചൊല്ലിയാൽ പ്രയാസങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് അന്തകളും വിഷമങ്ങളുണ്ടാവില്ല, സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
സഫറിന് ഒരു കുഴപ്പവും ഇല്ല. കുഴപ്പം പണ്ട് കാലത്തുണ്ടായിരുന്ന അന്ധവിശ്വാസമാണ്. അത് തുടർന്ന് തുടർന്ന് വരുന്നതിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലുള്ളൊരു സംസാരം വരുന്നതായി കാണുന്നത്.
മാത്രമല്ല ഒരുപാട് വലിയ അന്തസ്സുള്ളവനായി മാറുകയാണ്. അത്രയ്ക്കും മഹത്വമുള്ള യാ അസീസു യാ അല്ലാഹ് അതുപോലെ എല്ലാവരും യാ അസീസു യാ അല്ലാഹ്
സഫർ മാസത്തിന് യാതൊരു കുഴപ്പവുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സഫറിന് ഒരു കുഴപ്പവുമില്ല. സഫർ മാസത്തിൽ ഒരുപാട് അനിഷ്ടങ്ങൾ ഉണ്ടാകും എന്നൊരു തെറ്റിദ്ധാരണയാണ് മുൻഗാമികളായ വിഡ്ഢികളായ ജനങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയാക്കി തരട്ടെ.
അതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാടെ നിഷേധിച്ചിരിക്കുകയാണ്.
നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു
അങ്ങനെ ഒരു കാര്യം സഫർ മാസത്തിൽ ഇല്ല.
അതിനുശേഷം നമുക്ക് ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഓരോ മാസത്തിനും ചില ദിവസങ്ങൾക്ക് നേഴ്സുകൾ ഉണ്ടെന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായങ്ങളുണ്ടാകും. സഫർ ഒന്നാകെ ദുശകുനമാണെന്നും അതൊരു മോശപ്പെട്ട മാസമാണെന്നുള്ള ഒരു അഭിപ്രായമില്ല. അത് തെറ്റായ ഒരു അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സഫറിനെ തിരഞ്ഞെടുക്കുക എന്ന് നിങ്ങൾക്ക് ഒരു ആയത്ത് പറഞ്ഞു തരാം. ഖുർആനിലെ ഏറ്റവും മഹത്വം നിറഞ്ഞ അത്ഭുത ഫലമുള്ള ഒരുപാട് നേട്ടങ്ങളുള്ള ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ആയത്താണിത്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു നല്ലൊരു കാര്യം ചെയ്യാൻ ആരംഭിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ നാമം പറയാതെയാണ് തുടങ്ങിയത് എങ്കിൽ അതിൽ ബർക്കത്ത് കുറവാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ പഠിപ്പിക്കുന്ന ആരെങ്കിലും ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 786 പ്രാവശ്യം തുടരെ 7 ദിവസം ഒരു ഉദ്ദേശം മനസ്സിൽ കരുതി ചൊല്ലിയാൽ അത് അള്ളാഹു എളുപ്പത്തിൽ പൂർത്തിയാക്കി തരും. അല്ലെങ്കിൽ ഒരു ആപത്ത് നീങ്ങിക്കിട്ടാൻ വേണ്ടി, ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയാൽ അവൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. നല്ല നിയ്യത്തോടു കൂടി തുടരെ 7 ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 786 പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത്ഭുതം കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട്, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാനായിട്ട് നമുക്കൊരുമിച്ച് മുത്തു നബിയുടെ പേരിൽ 100 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം. ഈ സ്വലാത്ത് ചൊല്ലുന്നത് മൂലം നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുമാറാകട്ടെ. ആമീൻ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.